MAHATWATHIN SANNIDHYAM, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, mahatwathin sannidhyam ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. മുപ്പത്തിയൊന്നാം സങ്കീർത്തനം ഇരുപത്തിമൂന്നാം തിരുവചനം. കർത്താവ് തൻ്റെ വിശ്വസ്തരെ പരിപാലിക്കുന്നു. എത്ര മനോഹരമായൊരു വചനമാണ്. ഞാൻ ഈ വചനം വായിച്ചപ്പോൾ എൻ്റെ ഹൃദയം നിറഞ്ഞു. നമ്മുടെ കർത്താവിൻ്റെ സ്നേഹവും നമ്മോടുള്ള മാറ്റമില്ലാത്ത കാരുണ്യവും അവിടുത്തെ വിശ്വസ്തതയും എത്ര വലുതാണ്. കർത്താവ് തൻ്റെ വിശ്വസ്തരെ പരിപാലിക്കുന്നു. അവർ വലയുവാൻ, നട്ടം തിരിഞ്ഞ് നഷ്ടപ്പെട്ടു പോകുവാൻ ഒരിക്കലും കർത്താവ് സമ്മതിക്കുകയില്ല. ഈ വചനത്തിൻ്റെ കൃപ സ്വീകരിച്ചുകൊണ്ട് സ്വർഗം തരുന്ന ഈ അഭിഷേകത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. മനസ്സിൻ്റെ ഭാരങ്ങൾ, ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന വിവിധങ്ങളായ കഷ്ടതകളും സഹനങ്ങളും ഞെരുക്കങ്ങളെല്ലാം നമ്മുടെ മധ്യയുള്ള പരിശുദ്ധ റൂഹായുടെ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഫലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മൾ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കുകയാണ്.
ഈശോയേ, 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 ആത്മാവേ, ആരാധന, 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 ആരാധന.
ഒരു നിമിഷം നമ്മളായിരിക്കുന്നിടത്ത് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കാം.
ഈശോ, ഈശോ,
കർത്താവിൻ്റെ റൂഹ നമ്മുടെ മേൽ വരട്ടെ. പരിശുദ്ധാത്മ പ്രവർത്തിക്കുമ്പോൾ കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനമാകും.
ആത്മാവേ, ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധാത്മാവ് ഇടപെടുമ്പോൾ നമുക്ക് എത്രമാത്രം അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ സാധ്യതകളായി മാറും.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
പരിശുദ്ധാത്മാവിനെ പരിഹരിക്കാൻ കഴിയാത്ത യാതൊന്നുമില്ല. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിൻ്റെ റൂഹായെ വരണമേ.
ദൈവത്തിൻ്റെ റൂഹായെ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
അവിടുന്ന് ഇടപെടണമേ.
അവിടുന്ന് ഇടപെടണമേ.
ഞങ്ങളോട് സംസാരിക്കണമേ.
ഞങ്ങളോട് സംസാരിക്കണമേ.
ഞങ്ങളിൽ പ്രവർത്തിക്കണമേ.
ഞങ്ങളിൽ പ്രവർത്തിക്കണമേ.
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവേ, ദൈവവചനത്തിനായി എല്ലാ ഹൃദയങ്ങളെയും തുറക്കണമേ.
പരിശുദ്ധാത്മാവേ, ദൈവവചനത്തിനായി എല്ലാ ഹൃദയങ്ങളെയും തുറക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനേകായിരങ്ങളിൽ കൃപയുടെ തീയായി, വചനത്തിന്റെ കാറ്റായി ആഞ്ഞു വീശണമേ.
അനേകായിരങ്ങളിൽ കൃപയുടെ തീയായി, വചനത്തിന്റെ കാറ്റായി ആഞ്ഞു വീശണമേ.
കത്തിപ്പടരണമേ.
കത്തിപ്പടരണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഈശോയേ നന്ദി.
കരങ്ങളടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അഭിഷേക സമൃദ്ധിക്കായി നമ്മൾ ആഗ്രഹത്തോടെ പാടി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ റൂഹായുടെ ആഗമനം നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും സംഭവിക്കാൻ എന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കട്ടെ. നമ്മുടെ സമൂഹങ്ങളിലേക്ക്, നമ്മുടെ നിയോഗങ്ങളിലേക്ക്, നമ്മുടെ മക്കളിലേക്ക്, തലമുറകളിലേക്ക്, നമ്മുടെ ദേശത്തിലേക്ക്, ലോകം മുഴുവനിലേക്കും ദൈവത്തിന്റെ റൂഹായെ, പരിശുദ്ധാത്മാവിനെ സ്നേഹത്തോടെ വിളിച്ച് വിളിച്ച് നമ്മൾ ഒരുമിച്ചൊരു മനസ്സോടെ യെസ് പാടി പാടി പ്രാർത്ഥിക്കുകയാണ്. കരങ്ങളടിച്ച്. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. വരിക വരിക പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ റൂഹായേ, ദൈവത്തിന്റെ റൂഹായേ, Holy Spirit, come come Holy Spirit.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആമേൻ, ആമേൻ. Holy Spirit, യെസ്,
സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ,
ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ. ഓ ഗ്ലോറി. മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ,
പരിശുദ്ധാത്മാവേ, ഹോളി സ്പിരിറ്റ്, അവിടുത്തെ പതിനായിരങ്ങളിലേക്ക് വരിക, അങ്ങയുടെ ജനലക്ഷങ്ങളിലേക്ക് വരിക. ലോകരാജ്യങ്ങളിൽ, ഭൂഖണ്ഡങ്ങളിൽ, ജനപദങ്ങളിൽ പരിശുദ്ധാത്മാവേ ശക്തിയോടെ വരണമേ. മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ സകല കുടുംബങ്ങളിലേക്കും വരിക, തലമുറകളിലേക്ക്, കുഞ്ഞുങ്ങളിലേക്ക്, യുവജനങ്ങളിലേക്ക്, എല്ലാ ദമ്പതികളിലേക്കും വരിക പരിശുദ്ധാത്മാവേ.
മഴ പോലെ പെയ്തിറങ്ങി വാ, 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 മഴ പോലെ പെയ്തിറങ്ങി വാ.
സമർപ്പിതരിലേക്ക്, വന്യ വൈദികരിലേക്ക്, തിരുസഭ മുഴുവനിലും തീക്കാറ്റായി വീശുക ഹോളി സ്പിരിറ്റ്. മഴ പോലെ പെയ്തിറങ്ങി. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്കത്തിന്റെ ശക്തിയുടെ പെരുവെള്ളത്തിന്റെ ഇരമ്പലോടെ ജീവിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിനെ നമ്മൾ ഒന്നിച്ചൊരു മനസ്സോടെ വിളിക്കുന്ന പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ റൂഹായേ, യേശുവിന്റെ ആത്മാവേ, ഹോളി സ്പിരിറ്റ്, ഞങ്ങളുടെ മധ്യേ വരണമേ, വരണമേ, വരണമേ.
ആത്മാവേ, ആത്മാവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഹല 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 ഹല. ആത്മാവേ, ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളോട് സംസാരിക്കണമേ, ഞങ്ങളിൽ പ്രവർത്തിക്കണമേ, കെട്ടുകളെ പൊട്ടിക്കണമേ, ഹൃദയങ്ങളെ തുറക്കണമേ, കുടുംബങ്ങളെ നവീകരിക്കണമേ, ദേശങ്ങൾ രാജ്യങ്ങൾ ഉണർത്തണമേ. പരിശുദ്ധ റൂഹായേ,
ആരാധന.
ഹല്ലേലൂയ.
വരിക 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 പരിശുദ്ധാത്മാവേ.
ഹല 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 ഹല.
Hallelujah, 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 hallelujah.
ആത്മാവേ, ആരാധന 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 ആരാധന
അനേകായിരങ്ങളെ കർത്താവിൻ്റെ രാജ്യത്തിനു വേണ്ടി അഭിഷേകം ചെയ്യണമേ. എല്ലാ ഉള്ളങ്ങളെയും പ്രകാശിപ്പിക്കണമേ. ദൈവവചനത്തിനായി എല്ലാ ഹൃദയങ്ങളെയും തുറക്കണമേ. Spirit move.
Hallelujah.
ഓ, വ്യാപരിക്കുക, വ്യാപരിക്കുക.
ആത്മാവേ, ആത്മാവേ,
ഈ വചന ശുശ്രൂഷ വേദിയിൽ നിന്ന് പരിശുദ്ധ റൂഹായേ, അങ്ങ് എല്ലാ ഇടങ്ങളിലേക്കും വ്യാപരിക്കുക. റിലീസ്. Hallelujah, hallelujah, hallelujah.
ആരാധന.
രോഗികളെ സുഖപ്പെടുത്തുക.
പരിശുദ്ധാത്മാവേ,
അനുതാപവും മാനസാന്തരമുള്ളവർക്ക് അത് ആവശ്യമായി ഞങ്ങൾക്ക് നൽകുക പരിശുദ്ധാത്മാവേ.
ആത്മാവേ, ആത്മാവേ,
ഞങ്ങളെ കുഞ്ഞുങ്ങളെ ഉണർത്തുക പരിശുദ്ധാത്മാവേ.
ആത്മാവേ, ആത്മാവേ,
ഞങ്ങളെ യുവജനങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുക പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, ആത്മാവേ, ആത്മാവേ.
സഭയെ ബലപ്പെടുത്തുക പരിശുദ്ധാത്മാവേ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. പരിശുദ്ധ അമ്മേ, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടി, തിരുസഭയുടെ നാഥേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വിശ്വസേ പിതാവേ, സകല വിശുദ്ധരെ, മാലാഖമാരെ, നിങ്ങളെ മാധ്യസ്ഥം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ, ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യുന്ന കർത്താവിൻ്റെ വചനത്തിന് മുൻപിൽ പ്രാർത്ഥനാപൂർവ്വം നമുക്കായിരിക്കാം. നിങ്ങളായിരിക്കുന്നിടത്ത്, ഭവനങ്ങളിലോ നമ്മുടെ സമൂഹങ്ങളിലോ നമ്മുടെ ജോലി സ്ഥലത്തോ യാത്രയിലോ നിങ്ങൾ ഓൺലൈനിലൂടെയോ ടെലിവിഷനിലൂടെ എല്ലാം ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ വളരെ ജാഗ്രതയോടെ കർത്താവിൻ്റെ വചനത്തിന് മുന്നിൽ നമുക്കായിരിക്കാം. ഇന്നത്തെ ഈ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ആലോചന, നമ്മൾ വിശ്വാസമർപ്പിച്ചിരിക്കുന്നത് ആരിലാണ്? നമ്മൾ വിശ്വാസമർപ്പിച്ചിരിക്കുന്നത് ആരിലാണ്? എൻ്റെ സഹോദരങ്ങളെ, ഈ ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ. നമ്മൾ കർത്താവായ യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അവൻ്റെ സ്വന്തം ജനമാണ്. നമ്മുടെ വിശ്വാസവും ആശ്രയത്വവും ആരിലാണ് നമ്മൾ അർപ്പിച്ചിരിക്കുന്നതെന്ന് പരിശുദ്ധ റൂഹ നമ്മോട് ചോദിക്കുകയാണ്. ഈ കാലഘട്ടത്തിലെ പ്രത്യേകതയായിരിക്കാം ഇന്ന് നമ്മൾ അനേകരെ അസ്വസ്ഥരും ദുഃഖിതരും വിവിധങ്ങളായ വിഷയങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നവരും പ്രയാസപ്പെടുന്നവരും ഒത്തിരിയേറെ നൊമ്പരമുള്ളവരും എന്ന് വേണ്ട, ഒരുപാട് വേദനകൾ, തകർച്ചകൾ, പരാജയങ്ങൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് നമ്മൾ ഞെരുക്കി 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 ഒത്തിരിയേറെ ദൈവമക്കൾ വിഷാദത്തിലും നിരാശയിലും വേദനയിലും കൊടിയ സങ്കടത്തിലുമാണ്. പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് സഹോദര ഞങ്ങൾക്ക് മാത്രം ഇതൊക്കെ സംഭവിക്കുന്നത്? എന്താണ് ഈ തകർച്ച? എന്തുകൊണ്ടാണ് ഈ പരാജയം? ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ കർത്താവിനെ ആരാധിക്കുന്നു, ഞങ്ങൾ വചനം കേൾക്കുന്നു, തകർച്ച മാറുന്നില്ല, പരാജയം. അനേകര് ഡിപ്രസ്ഡായി പോകുന്നു. അവർക്ക് അവരുടെ ജീവിതത്തിൽ അവർക്ക് ഉണ്ടാകേണ്ട ഒരു ആനന്ദം ഉണർവും നഷ്ടപ്പെട്ട് വിവിധങ്ങളായ വേദനകളാൽ തകർക്കപ്പെട്ട ഒരുപാട് ജീവിതങ്ങളെ ഈ നാളുകളിൽ കാണുവാൻ ഇടവന്നിട്ടുണ്ട്. എൻ്റെ സഹോദരങ്ങൾ, ഈ ചോദ്യം സ്വർഗം ഇന്ന് നമ്മോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുക. നമ്മൾ വിശ്വാസമർപ്പിച്ചിരിക്കുന്നത് ആരിലാണ്, എന്തിലാണ്? പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. ഇക്കാരണത്താലാണ് ഞാനിപ്പോൾ ഇവയെല്ലാം സഹിക്കുന്നത്, ഞാനതിൽ ലജ്ജിക്കുന്നില്ല. എന്തെന്നാൽ ആരിലാണ് ഞാൻ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം. എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നവയെല്ലാം ആ ദിവസം വരെയും ഭദ്രമായി കാത്തു സൂക്ഷിക്കാൻ അവന് കഴിയുമെന്നും എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ റൂഹ എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? നാല് കാര്യങ്ങൾ ഈ വചനത്തിൽ പരിശുദ്ധാത്മ വെളിപ്പെടുത്തി തരികയാണ്. ഒന്നാമതായി അപ്പോസ്തലനായ പൗലോസ് പറയാണ്, ഈ കാരണത്താലാണ് ഞാൻ ഇവയെല്ലാം സഹിക്കുന്നത്. അപ്പോൾ കർത്താവ് തെരഞ്ഞെടുത്തവർക്ക് സഹനങ്ങളുണ്ട് എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മൾ suvishesham പ്രഘോഷിക്കുമ്പോൾ, കർത്താവിൻ്റെ വചനത്തിന് സാക്ഷ്യം നൽകുമ്പോൾ ലോകത്തിൽ ഒത്തിരിയേറെ ഞെരുക്കങ്ങളുണ്ടാകും. നമ്മൾ ഒറ്റപ്പെടുന്ന അവസ്ഥ, തള്ളപ്പെടുന്ന അവസ്ഥ, അവഗണിക്കപ്പെടുന്ന അവസ്ഥ, ഇതിലൂടെ എല്ലാം കടന്നു പോകേണ്ടി വരും. മാനസികവും ശാരീരികവുമായ നൊമ്പരങ്ങളും പീഡങ്ങളൊക്കെ നമുക്കുണ്ടാകും. ഇതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്. ഈ കാരണത്താലാണ് കർത്താവ് എന്നെ വിളിച്ചു, തൻ്റെ ശുശ്രൂഷയ്ക്കായി എന്നെ നിയോഗിച്ചു. ഈ നിയോഗവും വിളിയും എനിക്ക് പൂർണ്ണമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇവയെല്ലാം എൻ്റെ കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി ഞാൻ സഹിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സഹനങ്ങളുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക്, കർത്താവ് വിളിച്ചവർക്ക് സഹനങ്ങളുണ്ട്. പക്ഷെ ആ സഹനങ്ങളിലും നമ്മൾ ഒറ്റയ്ക്കല്ല, വിളിച്ച കർത്താവ് കൂടെയുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്ന് ജീവിക്കരുത്. രണ്ടാമത് ദൈവത്തിന് റൂഹ പറയുന്നത് എന്താണ് പൗലോസ് സാക്ഷ്യപ്പെടുത്തുന്നത്? ഇതിലെനിക്ക് ലജ്ജയില്ല.
ഞാൻ അനുഭവിക്കുന്ന, ഇപ്പോൾ ഞാൻ കടന്നു പോകുന്ന ഈ സഹനങ്ങളിൽ ഞാൻ ഭയപ്പെടുന്നില്ല. എനിക്കതിൽ ലജ്ജയില്ല, നാണമില്ല. എനിക്ക് ഈ സഹനങ്ങളിൽ നിരാശയില്ല. ഈ സഹനങ്ങളിൽ എനിക്ക് പരാതിയോ വിഷാദമോ ഇല്ല. ഞാൻ അതിൽ അഭിമാനിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഇതാണ് യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ഒരു യഥാർത്ഥ ദൈവ പൈതലിൻ്റെ മനോഭാവം. സഹനങ്ങളുണ്ട്, പക്ഷേ ഈ സഹനങ്ങൾ നമ്മൾ ഭയപ്പെടണോ? സഹനങ്ങളെ ഭയപ്പെടണ്ടല്ലോ. പക്ഷെ നമ്മളിന്ന് അനേകർ അസ്വസ്ഥരാണ്. വിട്ടുമാറാത്ത രോഗങ്ങളും സാമ്പത്തിക ബാധ്യതകളും കുടുംബത്തിൽ അടിക്കടിക്കുണ്ടാകുന്ന പരാജയങ്ങളും ജോലിയിൽ നമ്മൾ കെട്ടപ്പെട്ട അവസ്ഥകൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, മക്കളെക്കുറിച്ചുള്ള ആശങ്കകൾ എന്ന് വേണ്ട പലവിധ ഞെരുക്കങ്ങളും സഹനങ്ങളും മൂലം നമ്മളിന്ന് ഭയചകിതരും നിരാശിതരും വിഷാദപ്പെടുന്നവരും അതുപോലെ തന്നെ നൊമ്പരമുള്ളവരും നമ്മൾ പരാതിക്കാരും പിറുപിറുക്കുന്നവരുമായി മാറിയിരിക്കുക. ഇവിടെ എന്താണ് വചനം പറയുന്നത്? നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണമേ. ഞാനിതിൽ ലജ്ജിക്കുന്നില്ല. ഈ സഹനങ്ങളിൽ, എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഈ പീഡനങ്ങളിലും വേദനകളിലും നൊമ്പരങ്ങളിലും ഞാൻ ലജ്ജിക്കുന്നില്ല. എനിക്ക് ഭയമില്ല, എനിക്ക് നിരാശയില്ല, വിഷാദമില്ല, പരാതിയില്ല, പരിഭവമില്ല. ഞാൻ അതിൽ അഭിമാനിക്കുന്നു, ആനന്ദിക്കുന്നു. ഹല്ലേലൂയ. ഇതാണൊരു ക്രിസ്തു വിശ്വാസിയുടെ യഥാർത്ഥത്തിലുള്ള യഥാർത്ഥത്തിലുള്ള ആ ശരണമെന്ന് പറയുന്നത്. മൂന്നാമത് പരിശുദ്ധ റൂഹ വെളിപ്പെടുത്തുകയാണ്. എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു വചനമാണ്. നിങ്ങൾ ശ്രദ്ധയോടെ ഈ വചനം കേൾക്കണം. പൗലോസ് ശ്ലീഹായുടെ സാക്ഷ്യമാണ്. ഞാൻ ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം. ഓ, ആ വചനം ശ്രദ്ധിച്ചേ. ഞാൻ ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം. ഈ ഈ അറിവ് വെറുമൊരു ഇന്റലക്ച്വലായ, യുക്തിപരമായി ബുദ്ധിപരമായ അറിവല്ല. It's A revelation. ഇതൊരു വെളിപാടാണ് സഹോദരങ്ങളെ. ഞാൻ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് വാക്കു പറഞ്ഞ് ചതിക്കുന്ന ഒരുവനിലല്ല. ഞാൻ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് എനിക്ക് വേദനകളും സഹനങ്ങളും കൊടിയ ദുഃഖങ്ങളും വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്ന, എന്നെ വിട്ടുകളയുന്ന ഒരുവനിലല്ല. ഞാൻ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് എനിക്ക് വേണ്ടി രക്തം ചിന്തി, എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച് എന്നെ വീണ്ടെടുത്ത് നിത്യമായി രക്ഷിച്ച വിശ്വസ്തനായ, മാറ്റമില്ലാത്ത, കാരുണ്യമുള്ള, സ്നേഹമുള്ള എൻ്റെ കർത്താവായ യേശുവിലാണ് ഞാൻ വിശ്വാസമർപ്പിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ഓ, ഇതൊരു വെളിപാടാണ് സഹോദരങ്ങളെ. ഈ ഒരു വെളിപാട് നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിക്കുമ്പോൾ പിന്നെ ഭയമില്ല, പിന്നെ നിരാശയില്ല, പിന്നെ വിഷാദമില്ല, പിറുപിറുപ്പില്ല, പരാതികളില്ല, പരിഭവങ്ങളും ആവലാതികളും സങ്കടങ്ങളും ലജ്ജയുമില്ല. അവിടെ ആനന്ദമാണ്, അഭിമാനമാണ്, ആത്മനിറവാണ്. ഇതാണ് ഇന്ന് പരിശുദ്ധ റൂഹ ചോദിക്കുന്നത്. നമ്മൾ വിശ്വാസമർപ്പിച്ചിരിക്കുന്നത് ആരിലാ? ആരിലാ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്? കർത്താവായ യേശുവിലാണോ? അവൻ്റെ മാറ്റമില്ലാത്ത വചനങ്ങളിലാണോ? എങ്കിൽ സഹോദരാ, എൻ്റെ സഹോദരി, നീ വിഷമിക്കണ്ട, നീ നിരാശപ്പെടണ്ട, നീ ദുഃഖിച്ച് ദുഃഖിച്ച് നിന്റെ ജീവിതം നരകതുല്യമായി നീ മാറ്റരുത്. ഇത് സ്വർഗത്തിൻ്റെ അപേക്ഷയാട്ടോ, മാറ്റരുത്. നിനക്ക് വേണ്ടി വീറോടെ പ്രവർത്തിക്കാൻ കഴിയുന്നവനും മതിയായവനുമാണ് നിന്നെ വിളിച്ച, നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ ശക്തിയോടെ ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ. ഇതാണ് പൗലോസ് പറയുന്നത്. ഞാൻ ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് എനിക്കറിയാം. ഞാൻ അവന് വേണ്ടി സഹിക്കുന്നു, അവൻ്റെ മഹത്വത്തിന് വേണ്ടി, അവൻ്റെ വചനത്തിന് വേണ്ടി. അതിനാൽ ഈ സഹനങ്ങളിൽ ഞാൻ ലജ്ജിക്കുന്നില്ല, എനിക്ക് ഭയമില്ല, എനിക്ക് നിരാശയില്ല. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനി സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വചനത്തിൽ ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങളെ വിളിച്ചവൻ വിശ്വസ്തനാണ്. ഓ, എന്നെ ഒരുപാട് ഈ കാലയളവിൽ പ്രത്യേകിച്ച് വിവിധങ്ങളായ ശുശ്രൂഷകൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ പലവിധ ഞെരുക്കങ്ങളും പ്രയാസങ്ങളും പുറത്തുനിന്നും അകത്തു നിന്നുണ്ടാകുമ്പോൾ, ഒരുപാട് ഞെരുങ്ങുമ്പോൾ, മാനസിക ശാരീരികമായിട്ടുള്ള പീഡകളും നൊമ്പരങ്ങളും സങ്കടങ്ങളെല്ലാം വരുമ്പോൾ പലപ്പോഴും ഇടയ്ക്കൊക്കെ മനസ്സിൽ ഭാരവും ദുഃഖമൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ വേണോ, ഇങ്ങനെയൊക്കെ ചെയ്യണോ, ഇത്രയും നമ്മൾ അധ്വാനിച്ച് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്താ ഇതൊക്കെ സംഭവിക്കണം, ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്, ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്, പലപ്പോഴും ചിന്ത വന്നിട്ടുണ്ട്. കാരണം നമ്മൾ മനുഷ്യരല്ലേ. പക്ഷെ കൂടെ കർത്താവുണ്ട്. ആ ചിന്തയിൽ തുടർന്ന് ജീവിക്കരുത്. ഉടനെ കർത്താവിൽ ശരണപ്പെടണം, കർത്താവിൻ്റെ വിശ്വസ്തതയിൽ ആശ്രയിക്കണം. കർത്താവിൽ ഉള്ള നമ്മുടെ അവൻ്റെ വാഗ്ദാനങ്ങളിൽ നമ്മൾ ആ വിശ്വാസം ഇങ്ങനെ ആ വാഗ്ദാനങ്ങൾ ഇങ്ങനെ വിശ്വാസത്തോടെ ക്ലെയിം ചെയ്ത് ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കണം. പൗലോസ് പറയാ, നിങ്ങളെ വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. വാക്ക് പറഞ്ഞ് ചതിക്കുന്നവനല്ല നമ്മുടെ ഈശോ. അവൻ വാക്ക് പറഞ്ഞ വാക്ക. മനുഷ്യരെ പോലെയല്ല കർത്താവിൻ്റെ വിശ്വസ്തത, നമ്മുടെ രാഷ്ട്രീയക്കാരെ പോലെയല്ല കർത്താവിൻ്റെ വിശ്വസ്തത, നമ്മൾ ഇന്ന് കാണുന്ന അനേകരെ പോലെയല്ല കർത്താവിൻ്റെ വിശ്വസ്തത. സ്വന്തം ജീവൻ വരെ നമുക്ക് തന്ന് അവൻ്റെ ജീവനിലൂടെ നമുക്ക് ജീവിതം തന്ന കർത്താവായ യേശുവാണ് പറയുന്നത്, ഞാനാണ് നിന്നെ വിളിച്ചിരിക്കുന്നത്, ഞാനാണ് നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത്, ആയതിനാൽ ഞാൻ എൻ്റെ വിശ്വസ്തതയോടെ നിനക്ക് വേണ്ടി പ്രവർത്തിക്കും.
അപ്പം വിളിച്ച കർത്താവ് വിശ്വസ്തനാണെന്നുള്ള ബോധ്യം, തെരഞ്ഞെടുത്ത കർത്താവ് വിശ്വസ്തനാണെന്നുള്ള തിരിച്ചറിവ്, ആ റെവലേഷൻ. അതാ പൗലോസ് പറഞ്ഞത്, ഞാൻ ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതെന്ന്. നമുക്ക് പലപ്പോഴും ഇത് നഷ്ടപ്പെടുകയാണ്. ഈ വെളിപാട് നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ട് നമ്മൾ ദുഃഖിതരാകുന്നത്, നമ്മൾ ഇറിറ്റേറ്റഡ് ആകുന്നത്, നമ്മൾ പിറുപിറുക്കുന്നവരും പരാതി പറയുന്നവരും ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ അസംതൃപ്തരും ദുഃഖിതരുമായി ജീവിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലും പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, ഞാനും നീയും മറന്നുപോകുന്നു. നമ്മൾ ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്? മനുഷ്യരിലാണോ? ഈ ലോകത്തിലെ സംവിധാനങ്ങൾ ഇതൊക്കെ മാറി മാറിയ സഹോദരങ്ങളെ, മാറ്റമില്ലാത്തവനും മാറാത്തവനും ഒരുവൻ മാത്രം, അത് നമ്മുടെ കർത്താവായ യേശുവാണ്. ഹല്ലേലൂയ. അത് ഈശോ മാത്രമാണ്. യെസ്, ഈശോ മാത്രം. അവനാണ് എന്നും നിലനിൽക്കുന്നവൻ, എന്നേക്കുമുള്ളവൻ. അവൻ്റെ വചനമാ ഇവിടെ പ്രഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കർത്താവ് പറയാണ്, ഞാനതനുസരിച്ച് പ്രവർത്തിക്കും, ഞാനതനുസരിച്ച് പ്രവർത്തിക്കും. ഇത് പൗലോസിനറിയാമായിരുന്നു. താൻ സഞ്ചരിച്ചിരുന്ന കപ്പല് വലിയ കൊടുങ്കാറ്റിൽപ്പെട്ട് നടുകടലിൽ മുങ്ങിപ്പോകുന്ന സാഹചര്യം വന്നിരിക്കുകയാണ്. രക്ഷപ്പെടാമെന്നുള്ള എല്ലാ പ്രതീക്ഷയും നശിച്ചിരിക്കുന്ന സമയത്ത് ധൈര്യത്തോടെ പൗലോസിലേക്ക് വിളിച്ചു പറയുന്നൊരു സത്യമുണ്ട്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഇരുപത്തിയേഴിന് ഇരുപത്തിയഞ്ചിലെ, അതിനാൽ ജനങ്ങളെ നിങ്ങൾ ധൈര്യം, കൂടെയുള്ളവരെ ധൈര്യപ്പെടുത്തി പറയാം, നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ, എൻ്റെ ദൈവം എന്നോട് പറഞ്ഞതെല്ലാം അതുപോലെ തന്നെ സംഭവിക്കുമെന്ന് എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഇത് നമുക്ക് ഏറ്റുപറയാൻ പറ്റണമെങ്കിൽ കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ, പ്രോമീസുകളിൽ നമുക്ക് സംശയിക്കാതെ വിശ്വസിക്കാൻ പറ്റണം. നമ്മളെ പോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫ്ലെക്സിബിൾ മാറി മറിയുന്നതല്ല കർത്താവിൻ്റെ വിശ്വസ്തതയും അവിടുത്തെ വാഗ്ദാനങ്ങളും. അത് നിലനിൽക്കുന്നത് സ്ഥിരമാണ്. അത് ഫ്ലെക്സിബിൾ. സാഹചര്യങ്ങൾ മാറി മറിയുന്നതിനനുസരിച്ച് അതിന് മാറ്റമുണ്ടോ? മാറ്റമുണ്ടോ ദൈവത്തിൻ്റെ പൈതലേ? ഇല്ല, അതിന് മാറ്റമില്ല. സാഹചര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, കർത്താവിൻ്റെ വാഗ്ദാനത്തിന് മാറ്റം സംഭവിക്കുന്നില്ല. അതുകൊണ്ടല്ലോ മത്തായിയുടെ suvishesham ഇരുപത്തിനാലിന് മുപ്പത്തിയഞ്ച് നമ്മൾ കാണുന്നത്, ആകാശം ഭൂമിയും മാറിയാലും എൻ്റെ വചനം മാറുകയില്ല എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം നീ ഉറപ്പിച്ചോ, നീ വിശ്വസിച്ചോ, നീ ഏറ്റെടുത്തോ, ഇത് സത്യമാണ് സഹോദരങ്ങളെ.
അപ്പൊ സാഹചര്യങ്ങൾ മാറി മറിയുന്നതിനനുസരിച്ച് കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾക്ക് മാറ്റം വരുന്നില്ല. അതുകൊണ്ടാണ് പൗലോസ് മരണത്തെ മുന്നിൽ കണ്ടു നിൽക്കുന്ന നടുകടലിൽ കപ്പലിങ്ങനെ വട്ടം കറങ്ങി മുങ്ങിപ്പോകുന്ന സമയത്ത് പൗലോസ് പറയാ, ഇല്ല, നമ്മൾ ഈ കടലിൽ മുങ്ങി മരിക്കത്തില്ല. ഈ കടലിൽ വെള്ളം കുടിച്ച് മരിക്കാൻ വിളിക്കപ്പെട്ടവരല്ല നമ്മൾ. അതിനല്ല കർത്താവ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. എൻ്റെ ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ റോമയിൽ നീ റോമിൽ സീസറിൻ്റെ മുൻപിൽ എനിക്ക് വേണ്ടി സാക്ഷ്യം നൽകുമെന്ന് എൻ്റെ കർത്താവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ ബോധ്യം, ആ ആ ഒരു ഫെയ്ത്ത്, ആ ഒരു ഉറപ്പ് പൗലോസിനുണ്ടായി. പൗലോസ് പറയാണ്, ആയതിനാൽ എൻ്റെ ദൈവം എന്നോട് പറഞ്ഞതെല്ലാം അതുപോലെ തന്നെ നിറവേറുമെന്ന് ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ കപ്പല് മുങ്ങി, ഈ കപ്പല് തകർന്നാലും നമ്മൾ നശിക്കില്ല, നമ്മളാരും മരണപ്പെടുകയില്ല, നമ്മുടെ ജീവനെ ജീവഹാനി സംഭവിക്കില്ല. നിങ്ങൾ അസ്വസ്ഥരാകേണ്ട, ധൈര്യമായിരിക്കും. പൗലോസ് അവരെ കൺസൾട്ട് ചെയ്യുകയാണ്, അവരെ അവരെ എൻകറേജ് ചെയ്യുകയാണ്. എന്തുകൊണ്ട് സാധിച്ചത്? നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില ദുരന്തങ്ങൾ വരും. പ്രിയപ്പെട്ടവരുടെ മരണം, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കാതെ വരിക, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, മക്കളുള്ള ബന്ധത്തിൽ, നമ്മുടെ സഹോദരി സഹോദരന്മാരുള്ള ബന്ധത്തിൽ, നമ്മുടെ പഠന മേഖലയിൽ, ജോലി മേഖലയിൽ, ബിസിനസ്സിൽ, സമർപ്പിത ജീവിതത്തിൽ, പൗരോഹിത്യ ജീവിതത്തിൽ, ശുശ്രൂഷ മണ്ഡലങ്ങൾ, ചിലപ്പോൾ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ അങ്ങ് സംഭവിക്കുന്നില്ല. അപ്പോൾ നമുക്കൊരു വിഷമം, വേദന, ചില സമയത്തൊക്കെ ഒരു നിരാശ, ഒരു ദുഃഖം. എന്താ കാര്യം? വാഗ്ദാനങ്ങൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കർത്താവ് വാഗ്ദാനം തന്നിരിക്കുക, ഈ വാഗ്ദാനത്തെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് നമുക്ക് ഇതൊക്കെ വരുന്നത്, ഈ വക സൂക്കേടുകളൊക്കെ കയറി പിടിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിത് മറന്ന് ജീവിക്കരുത്. എന്താണ് ദൈവത്തിൻ്റെ വചനം പ്രഖ്യാപിക്കുന്നത്? അതുപോലെ തന്നെ സംഭവിക്കും. ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വള്ളി പുള്ളി മാറിപ്പോകാതെ അതുപോലെ നമ്മുടെ ജീവിതങ്ങളിൽ നിറവേറ്റുവാൻ കഴിയുന്ന സർവശക്തനും സർവാധിപനുമായ ദൈവമാണ് നമ്മളെ വിളിച്ചിരിക്കുന്ന കർത്താവായ ഈശോ. ഹല്ലേലൂയ. അവനെല്ലാം സാധ്യമാണ്. ലൂക്കായുടെ suvishesham ഒന്ന് മുപ്പത്തേഴ്, ദൈവത്തിനൊന്നും അസാധ്യമല്ല, ദൈവത്തിനൊന്നും അസാധ്യമല്ല. അതാണ് അതിൻ്റെ പോസിബിലിറ്റി, അതിൻ്റെ സാധ്യത അതാണ്. നമ്മുടെ കർത്താവിനൊന്നും അസാ നമ്മൾ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന, നമ്മൾ ആശ്രയിച്ചിരിക്കുന്ന, നമ്മൾ ചങ്കുറപ്പിച്ചിരിക്കുന്ന നമ്മുടെ ഈശോ, നമ്മുടെ കർത്താവ്, അവൻ അസാധ്യമായ യാതൊന്നുമില്ല, അവനെല്ലാം സാധ്യമാണ്. ദൈവത്തിൻ്റെ വചനം പ്രഖ്യാപിക്കുകയാണ്. നിയമാവർത്തന പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം എട്ടാമത്തെ വചനം. എനിക്ക് ഉറപ്പുണ്ട് ഈ ഈ വാഗ്ദാനം പൗലോസിന് നല്ല പൗലോസിലേക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അവിടെ കർത്താവ് തൻ്റെ പ്രവാചകനായ ജോഷുവോട് പറയാണ്, ഞാൻ നിന്റെ മുന്നമേ പോകും, ഞാൻ നിന്റെ മുന്നമേ നടക്കും. നീ സംഭ്രമിക്കുകയോ നീ ഭയപ്പെടുകയോ വേണ്ട. ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. നീ നിരാശപ്പെടുവാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല. ഞാൻ എപ്പോഴും നിന്നോട് കൂടെയുണ്ട്. നിന്റെ രക്ഷയ്ക്ക് ഞാൻ നിന്റെ കൂടെയുണ്ട്. ഞാൻ നിന്നെ നിരാശപ്പെടുത്തുകയില്ല. എൻ്റെ സഹോദരങ്ങളെ, എത്ര വലിയ പ്രതിസന്ധിയാവട്ടെ, എത്ര വലിയ തകർച്ചയും എന്തുമാത്രം വലിയ പ്രതികൂലങ്ങളും ഞെരുക്കങ്ങളുമാവട്ടെ, അതിൻ്റെ നടുവിലും നമ്മെ സൂക്ഷിക്കുവാൻ, നമ്മെ ബലപ്പെടുത്തുവാൻ, നമ്മെ സംരക്ഷിക്കുവാൻ, നമ്മെ പരിപാലിക്കുവാൻ, നമ്മളെ കരം പിടിച്ച് മുന്നോട്ട് നടത്തുവാൻ കഴിയുന്നവനാണ് നമ്മുടെ കർത്താവ്. എന്തിനാ എൻ്റെ സഹോദര സഹോദരി നീ അസ്വസ്ഥപ്പെടുന്നത്? നമ്മുടെ വിശ്വാസം ആരിൽ അർപ്പിച്ചിരിക്കുന്നത്? ഈശോയിലാണോ? ഈശോയിലാണോ? പിന്നെ എന്തിനാ മുഖം മാടിയിരിക്കുന്നത്? എന്തിനിങ്ങനെ വിഷമിച്ച് വിഷമിച്ച് വേദനിച്ചിരിക്കുന്നത്? എൻ്റെ പൊന്നു മോനെ, എൻ്റെ പൊന്നു ബ്രദറെ, എത്ര നാളായി സഹനം, ഇതെന്നാ മാറുക, എന്നൊരു പരിഹാരം ഉണ്ടാവുക? വിഷമിക്കണ്ട, കർത്താവിൻ്റെ വചനമാണ് ഉറപ്പ് തരുന്നത്. നീ ഭയപ്പെടുകയോ നിരാശപ്പെടുകയോ വേണ്ട. നിന്റെ രക്ഷയ്ക്ക് ഞാൻ കൂടെയുണ്ട്. ഞാനാണ് നിന്റെ ജീവിതത്തിൻ്റെ മുൻപിൽ നടന്നുപോയി പോകുന്നത്, ഞാനാണ് മുന്നമേ പോകുന്നത്. നീ അസ്വസ്ഥനാകരുത്. കർത്താവിൻ്റെ വാക്കുകളിൽ ബലപ്പെടുക. നാലാമതാം വചനത്തിൽ പൗലോസ് പറയുന്നത് എന്താണെന്നറിയോ? രണ്ട് തിമോത്തി ഒന്നിൻ്റെ പന്ത്രണ്ടിൽ, അവസാന ദിനം വരെ എന്നെ ഭരമേൽപ്പിച്ചവയെല്ലാം കാത്തു സൂക്ഷിക്കാൻ ഞാൻ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന എൻ്റെ കർത്താവായ യേശുവിനെ കഴിയുമെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് പാതി വഴിയിൽ വെച്ച് വിട്ടുപോകുന്നവനല്ല നമ്മുടെ കർത്താവ്. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ, ഒരു പ്രതികൂലം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു സഹനം വരുമ്പോൾ, മനുഷ്യരുടെ സ്വഭാവമാണ് പിന്നെ പൊടി പോലും ഇല്ല ആളെ കണ്ടുപിടി. കാരണം അത് ഇനി അവനെ ഏറ്റെടുക്കേണ്ടി വന്നാലോ, അല്ലെങ്കിൽ അവനെ സഹായിക്കേണ്ടി വന്നാലോ വിട്ടുപോവാണ്. പക്ഷെ കർത്താവ് അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ, നമ്മൾ ചേർന്ന് നിൽക്കുകയാണ്. ഹെബ്രായ പുസ്തകം പതിമൂന്നാം അധ്യായം അഞ്ചും ആറും വചനം, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയോ അവഗണിക്കുകയോ ഇല്ല. അതുകൊണ്ട് കർത്താവിൻ്റെ പക്ഷത്തുണ്ട്. ആരെനിക്കെതിരെ നിൽക്കും? ആരെനിക്ക് എന്നെ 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 ഇല്ലാതാക്കാൻ പറ്റും? ഇല്ല സഹോദരങ്ങളെ, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കൂടെയുള്ള കർത്താവിനെ അറിയുക. അവരൊന്നും ഉപേക്ഷിക്കില്ല, അവിടെ നമ്മളെ അവിടെ നമ്മളെ തള്ളിക്കളയത്തില്ല. ഇതാണ് പൗലോസ് പറയുന്നത്, അവസാന ദിനം വരെ എന്നെ സൂക്ഷിക്കാൻ എൻ്റെ കർത്താവിന് കഴിയും. അത് ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിൽ എൻ്റെ മക്കളെ സൂക്ഷിക്കാൻ, എൻ്റെ കുടുംബത്തെ സൂക്ഷിക്കാൻ, എൻ്റെ സമൂഹത്തെ സൂക്ഷിക്കാൻ, കർത്താവ് എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകളെ, സംവിധാനങ്ങളെ സൂക്ഷിക്കാൻ എൻ്റെ കർത്താവായ യേശുവിന് കഴിയും. യൂദാസ് ലേഖനം ഒന്നിൻ്റെ ഇരുപത്തിനാല് അതാ പറയുന്നത്, വീഴാതെ അവസാനം വരെ കാത്തു സൂക്ഷിച്ച് അവൻ്റെ സന്നിധിയിൽ കൃപയോടെ നിർത്താൻ കഴിയുന്നവനാണ് നമ്മെ വിളിച്ചിരിക്കുന്ന നമ്മുടെ കർത്താവായ ഈശോ. വീഴാതെ നമ്മളെ സൂക്ഷിക്കാൻ കർത്താവിന് കഴിയുമെന്ന് അവൻ്റെ നിർമ്മലമായ വചനം എൻ്റെ സഹോദരങ്ങളെ വെളിപ്പെടുത്തി തരികയാണ്. ഈ സത്യത്തിൽ നീ ഹൃദയമുറപ്പിക്ക്, ജീവിതത്തെ ഈശോയ്ക്ക് കൊടുക്ക്, കുടുംബത്തെ കർത്താവിന് കൊടുക്ക്. നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ, പ്രതിസന്ധികൾ, പ്രതികൂലങ്ങളെല്ലാം ഈശോയുടെ പരിശുദ്ധമായ ഹൃദയത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്ക്. നമ്മൾ ഒറ്റയ്ക്കല്ല, കർത്താവ് കൂടെയുണ്ട്. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും ഇന്നും ജീവിക്കുന്ന നമ്മോട് കൂടെ എപ്പോഴും വാഴുന്ന കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam.